അധ്യാപകനും പൊതുപ്രവർത്തകനും പത്രപ്രവർത്തകനുമായിരുന്ന കെ. മുകുന്ദൻ മാഷിന്റെ ഒന്നാം ചരമവാർഷികത്തിൽ സുഹൃദ്‌സംഘം ഒത്തുചേർന്നു. കുറ്റ്യാടി സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്ന അനുസ്മരണ പരിപാടിയിൽ മുകുന്ദൻ മാഷിന്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും അദ്ദേഹത്തെക്കുറിച്ചുള്ള നല്ല ഓർമ്മകൾ പങ്കുവച്ചു. മുകുന്ദൻ മാഷിന്റെ മരണം നികത്താൻ പറ്റാത്ത നഷ്ടമാണെന്ന് യോഗം അനുസ്മരിച്ചു.
മുകുന്ദേട്ടന്റെ ഓർമ്മകൾക്ക് നിറം പകരാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിലായിരുന്നു ഞങ്ങളുടെ മനസ്സ് മുഴുവൻ തന്നെ. ശശിയേട്ടനുമായി ദീർഘനേരം സംസാരിച്ചപ്പോൾ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കൾ ഒത്തുചേരുക, നമുക്ക് മുകുന്ദേട്ടനെ കുറിച്ച് പറയാനുള്ളതൊക്കെ നമുക്ക് പറഞ്ഞു തീർക്കുക. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു ഈ അനുസ്മരണ പരിപാടി വളരെ വിപുലമായി നടത്താൻ തന്നെയായിരുന്നു നമ്മളൊക്കെ തന്നെ തീരുമാനിച്ചിരുന്നത്.
പരിപാടിയുടെ ഉദ്ഘാടനം എം കെ ശശി നിർവഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി എൻ ബാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ജയചന്ദ്രൻ മൊകേരി മുഖ്യപ്രഭാഷണം നടത്തി. P P Dineshan, C P Raghunath, Vattoli Narayanan master, M K Rajan, K G Abdul Majeed, Jamal Parakkal, P K Navas master, Akshay Mukundan എന്നിവർ സംസാരിച്ചു.
S S L C plus two യോഗ്യതയുള്ളവർക്കും ഇനി ടീച്ചറാകാം. മലബാറിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടായ ടാഗോർ അക്കാദമിയുടെ വിവിധ കോഴ്സുകളിലേക്ക് പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. Diploma in Montessori teacher education, post graduate diploma in Montessori teacher training, diploma in pre primary teacher training, child psychology and learning disability teacher training, abacus teacher training എന്നീ കോഴ്സുകളിലേക്ക് പ്രവേശനം നേടാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാം. പഠന കാലയളവിൽ ജില്ലയിലെ മുൻനിര സ്കൂളിൽ ടീച്ചിംഗ് പരിശീലനവും എംബസി അറ്റസ്റ്റേഷൻ, എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. ഓൺലൈനായും ഓഫ്ലൈനായും പഠന സൗകര്യം, ഫീസുകൾ വിവിധ വ്യവസ്ഥകളായി അടയ്ക്കാനുള്ള സൗകര്യവും ടാഗോർ അക്കാദമിയിലുണ്ട്. സ്ത്രീകൾക്ക് മാത്രമായുള്ള ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ടാഗോർ അക്കാദമി. പഠന കാലയളവിന് ശേഷം നാട്ടിലും വിദേശത്തും ഒരുപാട് ജോലി സാധ്യതകളാണ് നിങ്ങളെ തേടിയിരിക്കുന്നത്.